അസ്സലാമു അലൈക്കും, നമസ്കാരം. ഉസ്മാൻ KC വ്ളോഗിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വ്യത്യസ്തമായ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ NH66 റോഡിൽ പോകുന്നൊരു കാഴ്ച കേട്ടോ. റോഡ് എനിക്ക് വേണ്ടി മാത്രം ഓപ്പണാക്കി മാതിരി ഞങ്ങൾ ആ NH66 പുതിയ റോഡിലൂടെ എക്സ്പ്രസ് ഹൈവേ, അതായത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള റോഡെന്ന് പറഞ്ഞാൽ അതിൻ്റെ ചെറിയൊരു ഭാഗത്തിലൂടെ ഒരു 2 കിലോമീറ്റർ യാത്ര ചെയ്യുന്നൊരു വീഡിയോ കേട്ടോ. അതായത് മലപ്പുറം ജില്ലയിലെ വെന്നിയൂർപ്പറമ്പ് മുതൽ പൂക്കിപ്പറമ്പ് വരെ പോണ ഒരു പിന്നെ ചെറിയൊരു കാഴ്ച ഞാൻ പോണത്. ഹൈവേ കടന്നിങ്ങനെ പോവുകയാണ്, നമ്മളെ ചങ്കിയൂട്ടി പോയി ഇങ്ങനെ കടന്നു പോവുകയാണ് ഹൈവേ NH66. അപ്പോൾ ആ വീഡിയോയിലോട്ട് നമുക്ക് പോകാം. അപ്പോൾ വീഡിയോ ആദ്യമായി കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ വീട്ടിലോട്ട് പോകാം.
അപ്പോൾ മക്കളെ വീഡിയോ ഇതാട്ടോ. അതായത് നമ്മൾ കക്കാട് ഭാഗത്തു നിന്നാണ് വരുന്നത്. അത് ചെമ്മാട് കക്കാട് ഭാഗത്തു നിന്ന് വരുന്നത്. നമ്മൾ വെന്നീർപ്പറമ്പ് നമ്മൾ പുതിയ റോഡ് NH66 നമ്മൾ കടന്നിട്ട് നമ്മൾ അതായത് വെന്നിയൂർ ഓപ്പോസിറ്റ് വണ്ടിക്ക് വരുന്നുണ്ട്. അതായത് വെന്നിയൂർ അങ്ങാടിൻ്റെ മുകളിലൂടെ ഇപ്പോൾ നമ്മൾ ഈ റോഡ് പോകണം കേട്ടോ. അതിൻ്റെ അടിയിൽ അങ്ങാടിയാണ്. പാലം ഹൈറ്റ് ഉണ്ടായതുകൊണ്ട് പാലം അങ്ങനെ അങ്ങാടി ടച്ച് ചെയ്യാതെ മേലിലൂടെ തന്നെ ഈ പാലം പോണത്. ഒന്നും പറയില്ല, അടിച്ചാപ്പിളി റോഡാട്ടോ. അടിച്ചാപ്പിളി പറഞ്ഞാൽ പറയില്ല, ഒന്നും പറയില്ല. വീഡിയോ ഒരിക്കലും കാണുക നഷ്ടപ്പെടില്ല, കണ്ടോളി. ഓപ്പോസിറ്റ് വണ്ടികളൊക്കെ വരുന്നുണ്ട്. നമ്മൾ നേരെ പൂക്കിപ്പറമ്പ് കോച്ചിൻ്റെ ഭാഗത്തേക്ക് പോവുകയാണ്. നമ്മൾ കക്കാട്ടിൽ നിന്ന് വരികയാണ്. വെന്നിയൂരിൽ നിന്നാണ് ഈ റോഡ് ഹൈവേ കടക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് നമ്മൾ പഴയ കോളേജൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ് ഇത് വെന്നിയൂർ ജിമ്മ്. നമ്മൾ ഇവിടുന്ന് നേരെ വെന്നിയൂരിൽ നേരെ പൂക്കിപ്പറമ്പ് കോച്ചിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ പോകണം കേട്ടോ. അടിച്ചാപ്പൊളി ഏരിയ കേട്ടോ. ഇത് നമ്മൾ വെന്നിയൂർ മില്ലുമ്പടി എത്തിന് മുമ്പുള്ള വർക്ക്ഷോപ്പാണ്. ബസ്സിൻ്റെ ബോഡി വർക്ക്ഷോപ്പ്. പിന്നെ ഒരുപാട് തെരുവ് കച്ചവടക്കാർ കാണുന്നുണ്ട്. പിന്നെ അവിടെ അപ്പുറത്ത് പിന്നെ മില്ല് കാണുന്നുണ്ട്, മരമില്ല് കാണുന്നുണ്ട്. അപ്പുറത്ത് തന്നെ നേരെ മുജീബ് ഡോക്ടർ മോഡേൺ ഹോസ്പിറ്റൽ നേരെ അപ്പുറത്തുണ്ട്. നമ്മളീ പോകുന്ന സൈഡിൽ തന്നെ കേട്ടോ. അപ്പോൾ നമ്മളൊരു സുഹൃത്തിൻ്റെ ഓട്ടോറിക്ഷയിൽ പോകണം. നമ്മൾ ഓട്ടോറിക്ഷ നമ്മളെ കയ്യിലുള്ളത് കേട്ടോ. ഒന്ന് പറ, റോഡ് അടിച്ചോൾ റോഡാണ്. ഒരു ബൈക്ക് ചീറിപ്പായി പോകണുണ്ടോ. NH66 road നമ്മൾ പോകട്ടെ. നമ്മൾ ഒന്നും പറയില്ല, അടിച്ചപൊളി. ഇതിൻ്റെ കുറച്ചപ്പുറത്ത് ഒരു അര കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മുടെ സുഹൃത്തിൻ്റെ വീടിൻ്റെ പിന്നെ വീട് പൊളിച്ച് പോയിട്ട് വീടിൻ്റെ കിച്ചണിലൂടെ പോകണ യാത്ര ചെയ്യണ മാതിരി കേട്ടോ. ഓനൊക്കെ കിച്ചണിൻ്റെ ഭാഗത്തൂടി നമ്മൾ പോകണ പാവം. ഏതായാലും വീട് പൊളിച്ച് പോയി. അവർക്ക് അവരുടേതായ പൈസ ഗവൺമെൻറ് കൊടുത്തു. ഒരു വേറെ വീട് വെച്ചു. അടിച്ചപൊളി ഏരിയ. ഇത് നമ്മൾ പൂച്ചോണ്ട് എത്തിന് മുമ്പുള്ള വണ്ടിൻ്റെ സെക്കൻഡ് ഹാൻഡ് വണ്ടിൻ്റെ ഷോറൂമാണ് കണ്ടിട്ടോ, കണ്ടില്ല. ഒന്നും പറയില്ല, അടിച്ചപൊളി റോഡ് സൂപ്പർ, ഒന്നും പറയില്ല, അടിപൊളി കേട്ടോ. അപ്പോൾ അങ്ങനെ കണ്ടോളി. നമ്മൾ NH66 പോകട്ടെ. നമ്മൾ ഏകദേശം നമ്മൾ പൂക്കിപ്പറമ്പ് എത്താനായിട്ടുണ്ട്. പൂക്കിപ്പറമ്പ് നമ്മൾ ബസ് അപകടം മലപ്പുറം ജില്ലേൻ്റെ പുറത്തുള്ളവർക്ക് അറിയാം. ബസ് അപകടം 45-46 ആൾക്കാർക്ക് വെന്ത് മരിച്ച ബസ് അപകടം എന്നാ പൂക്കിപ്പറമ്പ് അറിയാലോ. ഇത് നമ്മൾ സർവീസ് റോഡ് കടന്നിട്ടോ. ഇത് ഇവിടെ വരെയുള്ളൂ ആ NH66-ൻ്റെ മെയിൻ റോഡ്. ഇത് നമ്മൾ സർവീസ് റോഡിന് കടന്നു. ഇത് നമ്മളെ പൂക്കിപ്പറമ്പ് നമ്മളെ തങ്ങളെ വീടൊക്കെ ഉണ്ടല്ലോ, അവിടെ അതൊക്കെ കഴിഞ്ഞു. നേർച്ചയ്ക്ക് തങ്ങളെ വീട് കഴിഞ്ഞു. ഇതിവിടെ പൂക്കിപ്പറമ്പ് ചെറിയൊരു അങ്ങാടി.
അങ്ങാടി ചുരുക്കി പറ്റേ ചുരുക്കി. ഇത് ഓട്ടോ സ്റ്റാൻഡ്. ഇത് നേരെ പൂക്കിപ്പറമ്പ് KHMH, നമ്മൾ പഠിച്ച സ്കൂൾ ആ റൂട്ടിനെ പോലെ KHMH Valakkulam high school, അപ്പോൾ ഹയർ സെക്കൻഡറി ഉണ്ട്. അങ്ങനെ നമ്മൾ നേരെ കോഴിച്ചൻ മേലെ കോഴിച്ചനെത്താൻ നമ്മൾ KNRൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ ഈ നീല ബോർഡ് വെച്ച് അതിൻ്റെ അപ്പുറത്താണ് KNRൻ്റെ എല്ലാ സാധനങ്ങളും, പിന്നെ റോഡിനുള്ള എല്ലാ ക്രമീകരണ സാധനങ്ങളും ഇവിടെ ഈ റോഡ് സൈഡിലാണ് കേട്ടോ. ഇത് വലിയ അതാ ഈ സൈഡിലാണ് എല്ലാ മെറ്റലും കാര്യങ്ങളും മറ്റ് വണ്ടി കാര്യങ്ങളും പാർക്ക് ചെയ്തതൊക്കെ ഈ ഇവിടെ തന്നെ. അങ്ങനെ കഴിഞ്ഞു ഇത് താഴെ കോഴിച്ചൻ എക്സോട്ടിക് ഫർണിച്ചറുണ്ടോ. ഇതൊരു 5-6 കൊല്ലം മുമ്പ് ഓപ്പൺ ആയ എക്സോട്ടിക് ഫർണിച്ചർ. ഇത് നമ്മളെ മത്തായം ജിദ്ദ ഹോട്ടൽ, ജിദ്ദ എന്ന ഹോട്ടൽ കഴിഞ്ഞ് നമ്മളെ സ്ഥിരം പോണ ഹോട്ടലാണത്. ഇതങ്ങനെ കഴിഞ്ഞ് പോയി നമ്മൾ മേലെ കോച്ചിനെ എത്താനായി. നേരെ ഓപ്പോസിറ്റ് ക്യാമ്പാട്ടോ, MSP ക്യാമ്പാണ്, മലബാർ ക്യാമ്പ് ഓപ്പോസിറ്റ്. ഏകദേശം ഇവിടുത്തെ നമ്മളെ ലൈവ് ഓഡിറ്റോറിയം. ആ വീഡിയോ എത്ര വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ ആദ്യമായി കാണും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ, മസ്സലാമ.